Hi, good morning everyone. ഞാൻ ഡോക്ടർ സിനി സജീവ്. ആഹ് ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ എന്താ ഭയങ്കര മടി. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു വളരെ ഈസി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന്. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാവുന്ന ഒരു എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഇന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം എടുത്തിട്ടുള്ളത് ഒരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തു. അതിനുശേഷം അത് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കടുകിട്ട്, കടുക് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ട് നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുത്തു. ആവശ്യത്തിന് ഉപ്പും ഇടണം. നന്നായിട്ടൊരു ബ്രൗൺ കളറാവുന്ന വരെ അത് ഒന്ന് വറുത്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ഞാനൊരു ബൗളിലെടുത്ത് അതിലാവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ഒഴിച്ച് അത് ദോശമാവിൻ്റെ പരുവത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ ഈ സവാള വഴറ്റിയെടുത്തത്, സവാളയും പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇതെല്ലാം കൂടെ ചേർന്ന് ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്. അത് ഈ മാവിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്നുകൂടെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണ്. അതങ്ങനെ അതിലേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ദോശ മാതിരി നമുക്ക് ചുട്ടെടുക്കാം. ആവശ്യത്തിന് വേണമെങ്കിൽ എണ്ണയോ നെയ്യോ വേണമെങ്കിൽ ഒഴിക്കാം.
അപ്പോൾ ഇതിൽ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ചട്നി കൂടി അരക്കുന്നുണ്ട്. അതിന് ഞാൻ കുറച്ച് തേങ്ങ, കുറച്ച് പൊട്ടുപരിപ്പ്, ഉപ്പ്, പച്ചമുളക് ഒന്ന് രണ്ട്, കുറച്ച് കറിവേപ്പില, പിന്നെ ചെറിയ ഉള്ളി, ഇത് വെളുത്തുള്ളി ഒരല്ലിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കുക. അപ്പോൾ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് കുറച്ച് കഴിച്ച് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്നുള്ളത്. ചട്നിയുണ്ട്, സൂപ്പറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരു ഫൈവ് മിനിറ്റ്സിൽ നമുക്ക് സമയമില്ലാത്തപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. So have a good day. See you.